ഒരു മലയോര ഗ്രാമം. അവിടെ ഒരു വലിയ പുരാതന തറവാടുണ്ടായിരുന്നു. രാത്രിയായാൽ ആ തറവാടിന്റെ പടിഞ്ഞാറേ മൂലയിൽ നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാം. ഞാനായിരുന്നു ഈ വാതിലിന്റെ കാവൽക്കാരൻ. ഇനി നീ ആയിരിക്കും. ഈ വാതിൽ എന്താണെന്ന് നിനക്ക് ഇപ്പോൾ തന്നെ നിനക്ക് മനസ്സിലാവും.
നീ തിരയുന്നത് ഈ മുറിയിലില്ല രാഹുൽ. നിന്റെ നിഴലിലാണ് ഞാൻ. എനിക്ക് നിഴലിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഈ ലോകത്തെ തന്നെ അപകടത്തിലാക്കാൻ സാധ്യതയുള്ള സ്ഥലത്തേക്കുള്ള വാതിലാണ്. രഹസ്യവാതിൽ തുറന്നതിനു ശേഷം ആരും രാഹുലിനെയും കണ്ടിട്ടില്ല. ആ തറവാട്ടിൽ നിന്നും യാതൊരു ശബ്ദവും കേൾക്കാറുമില്ല.
പിന്നീട് എല്ലാവരും ആ വഴി സഞ്ചരിക്കാറുണ്ടെങ്കിലും ഇപ്പോഴും യാതൊരു കുഴപ്പവുമില്ല. കൂടുതൽ കഥകൾക്കായി, രസകരമായ വീഡിയോകൾക്കായി എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.